ഇന്ത്യയിലെയും കേരളത്തിലെയും സർക്കാർ പറയുന്നതാണ് ഇക്കാര്യം. രാജ്യത്ത് നിന്നും ഓരോ വർഷവും പറക്കുന്ന പതിനായിരക്കണക്കിന് കോടി രൂപയെ എങ്ങനെ രാജ്യത്ത് തടഞ്ഞു നിർത്താം എന്ന ചിന്തയാണ് വിദേശ പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ രാജ്യത്ത് പിടിച്ചു നിർത്തി വിദേശ സർവകലാശാലകളെ പകരം രാജ്യത്തേക്ക് എത്തിക്കുന്ന ആശയത്തിന് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശിയത്. അതിനവർക്ക് മറ്റു ന്യായം ഒന്നും നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരളത്തിലേക്ക് ഇക്കാര്യം എത്തുമ്പോൾ സ്ഥിതി അതല്ല. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും അവരുടെ വിദ്യാർത്ഥി വിഭാഗവും പതിറ്റാണ്ടുകളോളം ഭരണത്തിലും പ്രതിപക്ഷത്തിലും ഇരുന്ന് പോരാടിയ വിഷയമാണിത്. ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ഈ വിഷയത്തിൽ കടുംപിടുത്തത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിന്നയാളാണ്. പിന്നെന്തേ ഇപ്പോൾ പെട്ടെന്നൊരു മറുകണ്ടം ചാടൽ? അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച കാശാണ് മുഖ്യം ബിഗിലെ എന്ന ട്രോൾ സർക്കാരിനും ഇപ്പോൾ ഏറ്റെടുക്കേണ്ടി വന്നത്. വിദ്യാർത്ഥി വിസയ്ക്കായും തൊഴിൽ വിസയ്ക്കായും ഏകദേശം നാലായിരത്തിനും അയ്യായിരത്തിനും കോടി രൂപയ്ക്ക് തുല്യമായ പണമാണ് കേരളത്തിൽ നിന്നും യു കെയിലേക്ക് ഒഴുകുന്നത് എന്നായിരുന്നു മുൻപ് പുറത്തു വന്ന വാർത്തകൾ. കേരളത്തിൽ നിന്നും മസ്തിഷ്ക ചോർച്ച ഉണ്ടാകുന്നു എന്ന ചർച്ചയാണ് ആദ്യം ഉയർന്നതെങ്കിലും ഈ ധനച്ചോർച്ച കാര്യമായി ആരും ചർച്ച ചെയ്തിരുന്നില്ല. ഇപ്പോൾ സംസ്ഥാനം കടക്കെണിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോഴാണ് വിവരമുള്ള ആരോ സർക്കാരിലെ ഉന്നതരെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ തയ്യാറായതും വലിയ പൊതുചർച്ച ഒന്നും നടത്താതെ ധനമന്ത്രി ബജറ്റിൽ നേരെ കയറി കാര്യം വ്യക്തമാക്കിയതും. സംസ്ഥാനത്ത് നിന്നും വിദ്യാർത്ഥി വിസയുടെ പേരിൽ അന്യരാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന ആയിരക്കണക്കിന് കോടി രൂപ ഒരിക്കലും തിരിച്ചെത്തുന്നില്ല എന്ന കാര്യം എന്തേ ഈ രംഗത്തുള്ള ആരും ഇതുവരെ ചർച്ചയാക്കിയില്ല എന്ന ചോദ്യവും ഇപ്പോൾ ബാക്കിയാവുകയാണ്. യു കെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനും തുടർന്ന് അതാതു രാജ്യങ്ങളിൽ കുടിയേറാനും മലയാളി യുവത്വം തയ്യാറാകുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരും മാധ്യമങ്ങളും അടിക്കടി റിപ്പോർട്ട് ചെയ്തിട്ടും കാതലായ ഒരു മാറ്റത്തിനും വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ഏതാനും വർഷമായി നടപ്പിലാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ട കേരള സർക്കാർ ഇപ്പോൾ ജനങ്ങളെ ഒന്നാകെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. കടക്കെണിയിലകപ്പെട്ട സംസ്ഥാനത്തിന് വലിയ രക്ഷാമാർഗം ഇല്ലാത്ത സാഹചര്യത്തിൽ അത്ഭുതമൊന്നും പ്രതീക്ഷിക്കാൻ ഇല്ലാതെ പോയ ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിലെ ഒരു വരി പരാമർശമാണിപ്പോൾ ശ്രദ്ധ തേടുന്നത്. വിദേശ സർവകലാശാലകളെ കേരളത്തിലെത്തിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി കൈകോർത്ത് നീങ്ങും എന്ന പ്രഖ്യാപനമാണ് ഈ രംഗത്തെ വമ്പൻ നയമാറ്റമായി ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മുപ്പത് വർഷം മുൻപ് അഞ്ച് ചെറുപ്പക്കാരെ പാർട്ടി വെടിയുണ്ടകൾക്ക് ഇട്ടുകൊടുത്തത് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണെന്ന് എന്നത് സർക്കാരിനെ അനുകൂലിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രയാസമാണ്. സ്വാശ്രയ മേഖല വിദ്യാഭ്യാസത്തിന് തുറന്നിടുന്നതിന് ജീവൻ നൽകി സമരം ചെയ്ത വിദ്യാർത്ഥി വിഭാഗമായ എസ് എഫ് ഐക്ക് സർക്കാരിന്റെയും പാർട്ടിയെ നയിക്കുന്നവരുടെയും മനംമാറ്റം ഒരു തരത്തിലും മനസ്സിലായിട്ടില്ല എന്നത് പിന്നീടുണ്ടായ പ്രതികരണത്തിൽ തന്നെ വ്യക്തമാണ്. ഇതുകൊണ്ടാണ് ഒരു ചർച്ച പോലും എവിടെയും ഉണ്ടായിട്ടില്ല എന്ന് പിന്നീട് വിദ്യാർത്ഥി നേതാക്കളും ഇപ്പോൾ വകുപ്പ് മന്ത്രിയും പരസ്യമായി പറയേണ്ടി വന്ന സാഹചര്യം. കേരളത്തിൽ നിന്നും യു കെയിലേക്ക് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ എത്തിത്തുടങ്ങിയതോടെയാണ് മാധ്യമ ലോകത്ത് ആദ്യമായി ഈ ചോദ്യം ഉയർന്നത്. കേരളത്തിൽ നിന്നും മുപ്പത്തയ്യായിരം വിദ്യാർത്ഥികൾ യു കെയിലേക്ക് പോയപ്പോൾ ചുരുങ്ങിയത് അയ്യായിരം കോടി രൂപയും കൂടെ പോന്നിരിക്കണം എന്നാണ് റിപ്പോർട്ടുള്ളത്. അവർ അത് പുറത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് മലയാളി പറഞ്ഞ കണക്കുമായി ഒത്തുപോകുന്ന രേഖയാണ് ഈ വർഷം ജനുവരി ആദ്യം കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ നൽകുന്ന രേഖകളിൽ ഏകദേശം രണ്ടര ലക്ഷം കോടി രൂപയാണ് വിദേശ പഠനത്തിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഒഴുകുന്നത്. നാലര ലക്ഷം വിദ്യാർത്ഥികളാണ് ആകെ ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് പോയത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ ഒരു ലക്ഷത്തിലേറെയും യു കെയിലേക്കാണ്. ഇതിന്റെ പാതിയെങ്കിലും മലയാളികളാണ്. ഇത് വിശ്വസിക്കാൻ തയ്യാറാകേണ്ടി വരുമ്പോഴാണ് കേരളം നേരിടുന്ന ഭീകരമായ വരുമാന ചോർച്ച തെളിഞ്ഞു വരുന്നത്. ഇതിനിടയിലാണ് കേരളത്തിൽ നിന്നുമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേര് വിദേശത്തേക്ക് ഒഴുകുന്നത് എന്ന ആശ്വാസ കണക്കുമായി ന്യായീകരണ വിദഗ്ധർ വരുന്നത് എന്നത് വിഷയത്തെ എത്ര ലാഘവത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായി മാറുന്നു.